ഉണ്ടയാണ്. അറിയാൻ മേലാത്ത പണി ചെയ്ത് പടം ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാതാക്കി. റിലീസായാലിപ്പോഴുള്ള ചീത്തപ്പേര് കൂടി ഇല്ലാതാകും എന്ന് പേടിച്ച് പടം റിലീസ് ചെയ്യാതിരിക്കാനുള്ള ഓരോ അടവുകൾ. ആ അന്തോണിയുടെ വാക്കും കേട്ട് പൊന്നൂസിനെ ഒഴിവാക്കി. ഇപ്പോൾ പടം ഗോപിയായെന്ന് മനസ്സിലായപ്പോൾ ജർമ്മനിയിലെ ജോർജിനെ ഇറക്കി ഒരു കളി. ജർമ്മനി ജോർജ്. ആ ഈണം കേട്ടാൽ തന്നെ മനസ്സിലാവത്തില്ലയോ? ഞാൻ ചെകുത്താനും മാലാഹയുമൊന്നുമല്ല. ദൃശ്യം ടു ഒക്കെ കണ്ട് കൈയടിച്ച ഒരു സാധാരണ പ്രേക്ഷകനാണ്. അതിലുമുണ്ട് ഇങ്ങനെയൊരു നോവൽ. നിങ്ങളെല്ലാം വിചാരിക്കും ഇപ്പോൾ എന്താണ് ഇങ്ങനെ പറയാൻ കാരണമെന്ന്. ഇങ്ങനെ പറയാൻ കാരണം നമ്മളൊന്നുമല്ല, ഇങ്ങനെ പറയുന്നത് ചില പ്രേക്ഷകരാണ്. barroz എന്ന സിനിമയുടെ റിലീസ് മാറ്റിവെക്കുന്നതിനനുസരിച്ച് പലരുടെയും അഭിപ്രായങ്ങൾ വന്നത് ഇങ്ങനെയാണ്. കൂടാതെ ഇപ്പോൾ ഒരു അലിഗേഷൻ കൂടി വന്നല്ലോ, ചിത്രം കോപ്പിറൈറ്റ് ഇഷ്യൂവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം. ഇങ്ങനെ വരുമ്പോൾ ചിത്രത്തെക്കുറിച്ച് നെഗറ്റീവ് പറഞ്ഞ് അതിനെ ഇല്ലായ്മ ചെയ്യുകയാണ്. കാരണം ഈ പടം ഒന്ന് പൊളിഞ്ഞു കാണാൻ പലരും ആഗ്രഹിക്കുന്നുണ്ട്. ഈ പടം ഇറങ്ങിയാൽ ചിലപ്പോൾ മോഹൻലാൽ അങ്ങ് ടോപ്പിലെത്തിയാലോ, അങ്ങനെയുള്ള ചില വിചാരങ്ങൾ അവർക്ക് സഹിക്കാൻ കഴിയില്ല. അപ്പോൾ ഇങ്ങനെ ചില കമന്റുകൾ പറഞ്ഞിട്ടേ അവർക്ക് ഉറക്കം പോലും വരത്തുള്ളൂ. മോഹൻലാൽ സംവിധാനം ചെയ്യുന്ന barroz നിധി കാക്കും ഭൂതം എന്ന ത്രീ ഡി ചിത്രം, ഈ സിനിമയുടെ റിലീസ് തടയാൻ ജർമ്മനിയിലെ ഒരു മിസ്റ്റർ ജോർജ് കേസ് കൊടുത്തിരിക്കുന്നു എന്ന വാർത്ത വന്നപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട ചില കമന്റ്സ് ആണ് മുമ്പ് പറഞ്ഞിരുന്നത്. തന്റെ മായ എന്ന നോവലിനെ പ്രമേയമാക്കി അതിയായ സാമ്യം ബറോസിനുണ്ടെന്ന് ജോർജിന്റെ വാദമായിരുന്നു. എന്തൊക്കെയായാലും barroz റിലീസ് വൈകുന്നത് ഇതല്ല കാരണം, പോസ്റ്റ് പ്രൊഡക്ഷന്റെ വർക്കുകൾ കഴിഞ്ഞിട്ടില്ല എന്നതുകൊണ്ട് തന്നെയാണ്. ഒരു ബൃഹത്തായ സിനിമയാണ് barroz എന്ന ചിത്രം. വലിയ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളും വലിയ സന്നാഹങ്ങളും ഒക്കെ വേണ്ട ചിത്രമാണ്. ഏതാണ്ട് ലോകമെമ്പാടും എത്തിക്കാനാണ് barroz എന്ന സിനിമ ഒരുങ്ങുന്നത്. എല്ലാ ഭാഷയിലും എല്ലാ രാജ്യങ്ങളിലും സ്വീകരിക്കപ്പെടുന്ന ഒരു പ്രമേയവുമായാണ് മോഹൻലാൽ barroz എന്ന ചിത്രവുമായി എത്തിയിരിക്കുന്നത്. കുറച്ച് പ്രശ്നങ്ങൾ ചിത്രത്തിന് നേരിട്ടെങ്കിലും അതൊക്കെ സോൾവ് ചെയ്യാനുള്ള പരിപാടികളിലാണ് അണിയറക്കാരും. എന്നിരുന്നാലും ചിത്രം നമുക്ക് മുന്നിലേക്കെത്തും. പുതിയ റിലീസ് ഡേറ്റിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. ഓണം റിലീസിൽ നിന്നും barroz പിന്മാറി എന്ന റിപ്പോർട്ടുകൾ തിയേറ്റർ ഓണേഴ്സിന് ലഭിച്ചു എന്ന വിവരവും പുതിയ റിലീസ് തീയതി തിയേറ്ററുകൾക്ക് കൊടുത്തിട്ടുണ്ടെന്നുമുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നു. അപ്പോൾ തന്നെ മോഹൻലാൽ ചിത്രത്തിന്റെ റിലീസ് പ്രഖ്യാപിച്ചുകൊണ്ട് എത്തുകയും ചെയ്തു. പുതുക്കിയ തീയതി പറഞ്ഞുകൊണ്ടാണ് മോഹൻലാൽ കഴിഞ്ഞ ദിവസം എത്തിയത്. barroz ഒക്ടോബർ മൂന്നിനാകും തിയേറ്ററിൽ എത്തുക എന്നാണ് മോഹൻലാൽ അറിയിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ പന്ത്രണ്ടിനായിരുന്നു നേരത്തെ നിശ്ചയിച്ച തീയതി. അത് മാറ്റിയാണ് ഇപ്പോൾ മോഹൻലാൽ പുതിയ തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. barroz റിലീസ് ആയാൽ അത് മലയാള സിനിമാ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ല് തന്നെയായി മാറുമെന്ന് തന്നെയാണ് നമ്മുടെയൊക്കെ വിശ്വാസം. നടന വിസ്മയം എന്നതിനപ്പുറം മോഹൻലാൽ ശേഷം സംവിധാന വിസ്മയം എന്നുകൂടി അറിയപ്പെടും എന്ന് ഉറപ്പുണ്ട്. ഹോളിവുഡ് നിലവാരം തന്നെയായിരിക്കും ചിത്രത്തിനുണ്ടാവുക. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ തന്നെയാണ് അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും മികച്ച ക്രൂ ആണ് ഈ ചിത്രത്തിന് വേണ്ടി അണിനിരുന്നതും. ഒരു ഗംഭീര ചിത്രം തന്നെ പ്രതീക്ഷിക്കുന്നു. ഒരു ഫാന്റസി ഗണത്തിൽ വരുന്ന ചിത്രം. കുറേ നാളായി മലയാളത്തിൽ ഇങ്ങനെയൊരു അറ്റംപ്റ്റ് ഉണ്ടായിട്ട് തന്നെ ത്രീ ഡിയിൽ ഒരുങ്ങുന്ന ഒരു മികച്ച ഫാന്റസി ചിത്രം അത് നമുക്ക് മുന്നിലേക്ക് എത്തുകയാണ്. ലോകം മുഴുവൻ അക്സെപ്റ്റ് ചെയ്യാൻ സാധ്യതയുള്ള സിനിമ. അങ്ങനെ തന്നെ ആകട്ടെ എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ അതിനിടയ്ക്കും ഇതുപോലെ കുരുപൊട്ടിക്കാൻ ചില ടീംസ് ഉണ്ട് എന്നതുകൂടി എടുത്തു പറയുന്നു. ഭൂതത്തിന്റെ വരവിനായി കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചില പ്രേക്ഷകർ അവരുടെ അഭിപ്രായങ്ങൾ പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തിയത് കൗതുകമായി. കാരണം ഒരിടത്ത് ഇതുപോലുള്ള നെഗറ്റീവ് കമന്റുകളും നെഗറ്റീവ് അഭിപ്രായങ്ങളും നിറയുമ്പോഴാണ് നമുക്കും ഇങ്ങനെയുള്ള ഗംഭീര മലയാള സിനിമയെ തിയേറ്ററിലേക്ക് എത്തിക്കാനുമുള്ള പ്രോത്സാഹിപ്പിക്കാനും തോന്നുന്നതും.